6 മണിക്ക് ശേഷം വൈദ്യുതി ഉപയോഗിച്ചാൽ ബില്ല് ഇരട്ടിയാകുമോ? ബില്ല് ഇരട്ടിയാകത്തില്ല, എന്നാൽ ബില്ല് കൂടും. പക്ഷേ ഇതെല്ലാവർക്കുമില്ല. അത് ആർക്കൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ബില്ലിൽ തന്നെ നോക്കി പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുകയെന്നും എത്ര രൂപ വരെ വർധന വരുമെന്ന് നമുക്ക് നോക്കാം. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ രണ്ട് ബില്ലെടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ബില്ലിൽ 6 മണിക്ക് ശേഷം ഉപയോഗിച്ചാൽ ബില്ലിൽ വർധനവുണ്ടാവും. എന്നാൽ രണ്ടാമത്തെ ബില്ല് സാധാരണഗതിയിൽ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒന്നുകൂടി വിശദമായിട്ട് നോക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ റീഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. അതായത് ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ റീഡിങ്ങിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ ബില്ലിൽ 3 reading കാണാം. അത് 3 ടൈമിലുള്ള reading ആണ്. അതായത് രാവിലെ 6 ടു വൈകുന്നേരം 6, അതിനുശേഷം 6 മുതൽ 10 രാത്രി 10 വരെയുള്ളത്, പിന്നെ 10 ടു രാവിലെ 6 വരെയുള്ളത്. അങ്ങനെ 3 reading ഇവിടെ കാണാം. എന്നാൽ രണ്ടാമത്തെ ബില്ലിൽ ആകെ ഒരു reading മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് ഇത് രണ്ട്. ഈ ഒരു കാര്യം നോക്കിയാൽ തന്നെ നിങ്ങളുടെ ബില്ല് ഇതിൽ ഏതിലാണ് വരുന്നത് നമുക്കറിയാൻ സാധിക്കും. ആദ്യത്തേതാണെങ്കിൽ tod രീതിയിലാണ് ബില്ല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 6 മണിക്ക് ശേഷം ഉപയോഗിക്കുന്ന യൂണിറ്റിന് പൈസ കൂടുതലായിരിക്കും. എന്നാൽ രണ്ടാമത്തെ ബില്ലിൽ നോർമൽ തന്നെയാണ്, താരിഫ് അനുസരിച്ച് ആണ് നിങ്ങളുടെ ബില്ലിനുള്ള എമൗണ്ട് കണക്കാക്കുന്നത്. എന്നാൽ ആദ്യത്തെ ബില്ലിൽ ഓരോ ടൈം സോണിലുള്ള യൂണിറ്റിന് പ്രത്യേക നിരക്കായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്കിത് കണ്ടുപിടിക്കാനുള്ള പെട്ടെന്ന് നമ്മുടെ ബില്ല് ഏത് രീതിയിലാണെന്നുള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം. 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്കാണ് tod രീതിയിൽ ബില്ല് ചെയ്യുന്നത്. എന്നാൽ 500 യൂണിറ്റിൽ താഴെ ഉപയോഗമുള്ളവർക്ക് സാധാരണ രീതിയിൽ തന്നെയാണ് ബില്ല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബില്ലിലെ ഈ ഒരു ഭാഗം നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ് എത്ര ഉപയോഗമുണ്ടെന്ന്. ഇനി നമുക്ക് ആദ്യത്തെ ബില്ല് പ്രകാരം tod രീതിയിൽ ബില്ല് ചെയ്യുകയാണെങ്കിൽ എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ രാവിലെ 6 ടു വൈകുന്നേരം 6 വരെ സാധാരണ താരിഫ് തന്നെയാണ്, അവിടെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്നാൽ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ സാധാരണ താരിഫിനെക്കാട്ടും 20% കൂടുതൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രി 10 മണി തൊട്ട് രാവിലെ 6 മണി വരെയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ താരിഫിനെക്കാട്ടും 10% കുറവ് ആണ് നമുക്ക് അവിടെ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇലക്ട്രിക് വണ്ടികൾ അതേപോലെ തന്നെ കൂടുതൽ വൈദ്യുതിയുടെയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ രാത്രി 10 മണിക്ക് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കവിടെ സാധാരണ വരുന്ന ബില്ലിനേക്കാളും ബില്ല് കുറഞ്ഞു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് രണ്ട് തരത്തിലുള്ള ആ രണ്ട് ബില്ലുകൾ തമ്മിലുള്ള മാറ്റം. അപ്പോൾ എല്ലാവർക്കും tod രീതിയിലല്ല ബില്ല് ചെയ്യുന്നത്. 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗം വരുന്നവർക്ക് മാത്രമാണ് tod രീതിയിൽ ബില്ല് ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ 3 ടൈമിലുള്ള reading നോക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മീറ്ററിൽ തന്നെ ഈ 3 ടൈമിലുള്ള റീഡിങ്ങും ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇതിൽ Kwh T1 എന്ന് പറയുന്നതാണ് രാവിലെ 6 ടു വൈകിട്ട് 6 വരെയുള്ളത്. T2 എന്ന് പറയുന്നത് വൈകിട്ട് 6 ടു രാത്രി 10 വരെയുള്ളതാണ്. T3 എന്ന് പറയുന്നത് രാത്രി 10 ടു രാവിലെ 6 മണി വരെയുള്ളതാണ്. എന്നാൽ ഇത് മൂന്നും കൂടി കൂട്ടിയ reading ആണ് ഈ Kwh എന്ന് പറയുന്നത്. ഈ reading മാത്രമേ നോർമൽ billing ഇൽ ചെയ്യാറുള്ളൂ. എന്നാൽ tod രീതിയിലോട്ട് വരുമ്പോൾ ആ 3 ടൈമിലുള്ള റീഡിങ്ങും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എൻ്റർ ചെയ്യണം. അപ്പോൾ 3 ടൈമിലുള്ള യൂണിറ്റിനും പ്രത്യേക നിരക്കായിരിക്കും വരിക. എന്നാൽ സാധാരണഗതിയിലുള്ള billing ഇൽ ആ ടോട്ടൽ അത് മൂന്നും കൂടി കൂട്ടിയിട്ടുള്ള reading മാത്രമാണ് എൻ്റർ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ആ താരിഫിനനുസരിച്ചുള്ള എമൗണ്ട് മാത്രമേ വരുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.